സുഹൃത്തുക്കളെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു കട്ട് ഓഫ് മാർക്ക് എത്ര വരെയൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എക്സാം ഒരു മീഡിയം ലെവൽ എക്സാം ആയിരുന്നു. സ്റ്റേറ്റ് വൈഡ് ആയതിനെ കൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നല്ല രീതിക്ക് റിസ്ക് എടുത്ത് ഈ എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് നെഗറ്റീവ് വരാനുള്ള സാധ്യതയുള്ള എക്സാമാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇത് ഞാൻ ബി കോഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കാൻ പോകുന്നത്. അപ്പോൾ ചേരുംപടി ചേർക്കലാണ്. ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടത് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും. രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടത് അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും. ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് തവിട്ടുകുപ്പായം, മുസോളിനിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കരിങ്കുപ്പായം. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരുമാണ് അടുത്തത്. അപ്പോൾ അതും ചേരുംപടി ചേർക്കലാണ്. മിറാത്തുൽ അക്ബർ രാജാറാം മോഹൻ റായിൻ്റെതാണ്. കേസരി മറാത്ത ബാലഗംഗാധര തിലകാണ്. കോമൺവീൽ ആനി ബസന്റിൻ്റെതാണ്. യങ് ഇന്ത്യ മഹാത്മാഗാന്ധിൻ്റെതാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇതും പിന്നെ ചേരുംപടി ചേർക്കൽ തന്നെയാണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ വരുന്നത് സുഭാഷ് ഭഗത് സിംഗിൻ്റെതാണ് ഭഗത് സിംഗിൻ്റെതാണ്. ഗദർ പാർട്ടി വരുന്നത് ലാലാ ഹർദയാലാണ്. Indian National Army Rash Behari Bose, Forward Bloc Subhash Chandrabose. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം. ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നിർമ്മല സീതാരാമനാണ്. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനത്തിലാക്കാമെന്നാണ് അടുത്ത ചോദ്യം. അപ്പോൾ അത് ആദ്യമായിട്ട് വരുന്നത് ആറ്റിങ്ങൽ കലാപമാണ്, രണ്ട് കുളച്ചൽ യുദ്ധമാണ്, മൂന്ന് ശ്രീരംഗപട്ടണ സന്ധിയാണ്, നാല് കുണ്ടറ വിളംബരമാണ്. ഇന്ത്യൻ കാലാവസ്ഥ, ജനജീവിതം എന്ന എന്നിവ രൂപപ്പെടുത്തുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പ്രധാനപ്പെട്ട പങ്ക് ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ എന്താണെന്ന് വെച്ചാൽ നദികളുടെ ഉത്ഭവം, അത് ശരിയാണ്. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ പെയ്യിപ്പിക്കുന്നു എന്നുള്ളതുണ്ട്, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള ഉത്തരം. അപ്പോൾ തെക്കു നിന്ന് വരുന്ന കാറ്റുകളല്ല എന്നുള്ളതാണ് ഇതിൽ. തെക്കു നിന്നല്ല വരുന്ന, വടക്കു നിന്നാണ് കാറ്റുകൾ വരുന്നത്. അതുകൊണ്ടാണ് ഇത് തെറ്റായിട്ട് വരുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽ രൂപ ശിലാപാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലും ധാതു വിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അത് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഡി ആണ്. കാരണം എക്കൽ വിശറികളാൽ സമ്പന്നമാണ് ഇവിടെ എന്നുള്ളതാണ്. അത് തെറ്റാണ് വരുന്നത്, ബാക്കിയെല്ലാം ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ഏതാണ് ജലപാത എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് മൂന്നാമത്തെ ജലപാതയാണ്, ഓപ്ഷൻ ബി ആണ്. എല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരനാണെന്ന് ചോദിച്ചാൽ എം ടി വാസുദേവൻ നായരാണ്.
അടുത്തത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതും പൊഴിയുന്നതും കാരണമാകുന്ന ഉഷ്ണക്കാറ്റ് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതമാണ് നമ്മുടെ മാംഗോ ഷവറാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനം സൂര്യ സമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ പെരിഹീലിയനാണ് ജനുവരി മൂന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചത് ദാദാഭായ് നവറോജി. ആസൂത്രണ കമ്മീഷന് വേണ്ടിയിട്ട് ആസൂത്രണ ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നതിൽ ഏത് സാമ്പത്തിക മേഖലയായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ തൃതീയ മേഖലയാണ്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ്, ശരിയാണ്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം, ശരിയാണ്. ഉയർന്ന താപനിലയും മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു, അതും ശരിയാണ്. ഒരു ഖാരിഫ് വിളയാണ്. അപ്പോൾ എല്ലാം ശരിയാണ് ഇതിൽ തന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇതിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷിക ഉൽപ്പാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചിരിക്കുന്നത്, അത് ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുണ്ട്, ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു, ഇതും ശരിയാണ്. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്തല്ല ഹരിത വിപ്ലവം വരുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ്. ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റ്. കേരള മോഡൽ വികസന പദ്ധതി ഏത് പഞ്ചവത്സര പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് നമ്മൾ പറയുന്നതായിരിക്കും ലാസ്റ്റ്, അതുകൊണ്ടാണ് സ്പീഡ് പറഞ്ഞു പോകുന്നത്. വ്യവസായ വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിന്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കാൻ ഉദ്ദേശിച്ച നയമാണ് ഉദാരവൽക്കരണം. ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തത് ഏതെന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പം അത് ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രത്തലവന്റെ പേരാണ് ഇല്ലാത്തത്, ബാക്കിയെല്ലാം ഉണ്ട്. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആണ്, നാൽപ്പത്. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ലോർഡ് റിപ്പൺ ആണ്, option C. Uniform civil code നടപ്പിലാക്കിയ ഇന്ത്യൻ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡാണ്, കറണ്ട് അഫയർ ആണ്. മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏതാണെന്ന് വെച്ചാൽ പാർലമെന്ററി കാര്യ സമിതിയാണ്, ഓപ്ഷൻ ബി. ആറ് മുതൽ പതിനാല് വയസ്സ് വരെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭേദഗതി എന്താണെന്ന് വെച്ചാൽ എൺപത്താറാം ഭേദഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്, മോത്തിലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ അപ്പം കൃഷിയും പോലീസും സംസ്ഥാന ലിസ്റ്റിലാണ്, ജയിലും തദ്ദേശ ഗവൺമെന്റും സംസ്ഥാന ലിസ്റ്റിലാണ്, വിദ്യാഭ്യാസവും വനം വരുന്ന കൺകറന്റ് ലിസ്റ്റിലാണ്. അപ്പോൾ അത് തെറ്റാണ്, ഒന്നും രണ്ടുമാണ് ശരി.
സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന പി സതീ ദേവിയാണ് കമ്മീഷൻ ചെയർമാൻ, ശരിയാണ്. വനിതാ കമ്മീഷന്റെ ആസ്ഥാനം പട്ടം തിരുവനന്തപുരമാണ്, ശരിയാണ്. വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. അപ്പം മൂന്ന് പ്രസ്താവനകൾ ശരിയാണ്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ പ്രസ്താവനയിൽ ഏതാണ് ശരിയെന്നുള്ളതാണ് ചോദ്യം. പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്, അപ്പോൾ അത് ശരിയാണ്. പാർലമെന്ററി അഫയേഴ്സിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ ബിവീഷ് ആണ്. അപ്പം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. പ്രതിപക്ഷ നേതാവ് ഇതിലെ അംഗമല്ല. അപ്പോൾ ഓപ്ഷൻ ഒന്നും രണ്ടും ശരിയാണ്. ബി കോഡാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്ന് പറയുക. അപ്പോൾ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ശ്രീ മനോജ് കുമാറാണ്, ശരിയാണ്. ബാലാവകാശ കമ്മീഷൻ ആസ്ഥാനം തിരുവനന്തപുരമാണ്, അപ്പോൾ എറണാകുളം അല്ല, അതാണ് തെറ്റ്. എല്ലാ പദ്ധതികളും നിയമങ്ങളും ബാലന്മാരെ സംരക്ഷിക്കുന്ന തരത്തിലായിരിക്കണമെന്ന് കമ്മീഷൻ അനുശാസിക്കുന്നത്, അത് ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാറാണ്. ഹൈക്കോടതി ആസ്ഥാനം എറണാകുളമാണ്, ശരിയാണ്. പക്ഷേ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് പ്രവർത്തിക്കുന്നുണ്ട്, അപ്പോൾ ബെഞ്ച് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ഒന്നും രണ്ടുമാണ് ശരിയായിട്ട് വരുന്നത്, മൂന്ന് തെറ്റാണ്. തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? തദ്ദേശ ഗവൺമെന്റ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ശരിയാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെന്റ് തിരഞ്ഞെടുപ്പ്, അല്ല, അതുകൊണ്ട് അത് തെറ്റാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ചു വർഷത്തേക്കാണ്. അപ്പം ഒന്നും മൂന്നുമാണ് ശരി, രണ്ട് തെറ്റാണ്. സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്. അഞ്ചു വർഷമാണ് കമ്മീഷന്റെ കാലാവധി. സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നുണ്ട്, അത് തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി എന്ന് വെച്ചാൽ ഫൈലേറിയൽ വിര മന്താണ്, ബാക്കിയൊക്കെ തെറ്റാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബന്നിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്താണെന്ന് വെച്ചാൽ മേഘാലയയിലാണ് വരുന്നത്. മനുഷ്യ ശരീരത്തിലെ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീൻ തകരാറ് മൂലം സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകുന്നുണ്ട്, അത് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, അതല്ല ക്രോമസോം സംഖ്യ. അടുത്തത് പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പ് പുതുതായി കണ്ടെത്തിയ ചിന്നവിടൻ ചിന്നത്തവിടൻ, ചെമ്പൻ, വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണെന്ന് വെച്ചാൽ ചിത്രശലഭങ്ങളാണ്. അടുത്ത ചോദ്യം, മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്ന പേശി വ്യവസ്ഥയാണ് എന്ന് പറയുന്നുണ്ട് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്ന അസ്ഥി വ്യവസ്ഥയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് പ്രസ്താവനയും ശരിയാണ്. ശരിയായ ജോഡി ഏതാണ് ഇതിൽ? ഇപ്പോൾ സൂക്രോസ് കരിമ്പ് അത് ശരിയാണ്. അതുപോലെ തന്നെ മാംസം പയറുവർഗ്ഗങ്ങൾ ശരിയാണ്. ബാക്കി രണ്ടും തെറ്റാണ്. ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതെന്ന് വെച്ചാൽ എപ്പിഗ്ലോട്ടിസ് ആണ്.
ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നുള്ള ചോദ്യം. അപ്പോൾ ഹീമോഫീലിയാണ് ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്ത, ബാക്കിയെല്ലാം വരുന്നുണ്ട്. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത പ്രതിബിംബത്തെ മിഥ്യാപ്രതിബിംബം എന്നാണ് വിളിക്കുന്നത്. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ നാസയുടേതാണ്. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണെന്ന് വെച്ചാൽ ചൈനയാണ് ഉത്തരം. താഴെ പറയുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം ഏതാണെന്ന് വെച്ചാൽ നീലയാണ്. മുങ്ങൽ വിദഗ്ധന്മാർ ഇതിൽ നിന്നും സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഉയർന്ന മർദ്ദം താങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവർ പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവമുള്ളതായിട്ട് പരിഗണിക്കുന്നതെന്ന് വെച്ചാൽ പി എച്ച് മൂല്യം പൂജ്യം മുതൽ ഏഴ് വരെയാണ്. മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചിലവഴിച്ച ദിവസങ്ങളാണ് അറുന്നൂറ്റെട്ട്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ചിലവഴിച്ച ആളുണ്ട്. അതാരാ പേരെന്ന് വെച്ചാൽ ബി ആണ്, പെഗ്ഗി വിൽസൺ ആണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണെന്ന് വെച്ചാൽ നിർമ്മല സീതാരാമനാണ്. മർദ്ദം സ്ഥിരമായിരിക്കുന്നതിനാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ വ്യാപ്തം വർദ്ധിക്കുകയാണ് ചെയ്യുക. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണെന്ന് വെച്ചോ. രാസമാറ്റത്തിന് ഉദാഹരണം എല്ലാവർക്കും അറിയുന്നതാണ്, ഇരുമ്പ് തുരുമ്പിക്കുന്നതാണ്. ബാക്കിയെല്ലാം രാസമാറ്റമല്ല. പയ്യോൾ എക്സ്പ്രസ് സിമ്പിൾ ചോദ്യമാണ്, പി ടി ഉഷ. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ ആറ്റുകാൽ ക്ഷേത്രമാണ്. ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആരാന്ന് വെച്ചാൽ നമ്മുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാന്ന് വെച്ചാൽ വി സുനിൽകുമാറാണ്. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണെന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിലാണ്. രാമായണ ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാനാണ്. കേരള നടനം എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ഗുരു ഗോപിനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തെ ഏറ്റവും വേഗതയേറിയ top five hundred super computer പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരാണ് ഐരാവത്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഇ ക്യൂബ് ആണ്, ഇ ക്യൂബ്. അപ്പോൾ അറുപത് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്, അറുപത് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി I T O ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഇത് ചേരുംപടി ചേർക്കലാണ്, ചേരുംപടി ചേർക്കൽ. അപ്പോൾ അപ്പോൾ ഇതിന്റെ ഓപ്ഷൻ വരുന്നത് ബി ഓപ്ഷനാണ് ശരിയായിട്ട് വരുന്നത്. അപ്പോൾ സ്കോ സൈബർ സ്കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ വ്യാജ വെബ്സൈറ്റുകൾ നിർമ്മിക്കുന്നതാണ്. അതുപോലെ തന്നെ സൈബർ ടെററിസം എന്ന് വെച്ചാൽ ദേശ സുരക്ഷയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ദുരുപ ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ല സോറി തെറ്റിപ്പോയി, അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ആക്കില്ല. അപ്പം അറുപത്തൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്ന് ഡി, അതായത് ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദുരുപയോഗ ദുരുപയോഗത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുക ആണ്. ഇപ്പോൾ രണ്ട് ഫിഷിംഗ് ആണ്, അത് സി ആണ് വരുന്നത്. അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുക. സൈബർ സ്ക്വാട്ടിംഗ് എന്ന് വെച്ചാൽ വ്യാജ വെബ്സൈറ്റുകൾ വിലാസങ്ങൾ തയ്യാറാക്കുക. സൈബർ ടെററിസം എന്ന് വെച്ചാൽ ദേശ സുരക്ഷയ്ക്കെതിരെയുള്ള സൈബർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് വരുന്നത്. താഴെ കൊടുക്കുന്ന കൊടുത്ത പട്ടികയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും മൂന്നും നാലുമാണ് ശരി, രണ്ടും മൂന്നും നാലുമാണ് ശരിയായിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ നിന്ന് ശരിയായത് ഓപ്ഷൻ ഡി ആണ്. അറുപത്തിനാല് കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ചീഫ് കമ്മീഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണറാണ് ഉള്ളത്. ഓപ്ഷൻ എ ആണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? അപ്പോൾ ഇത് വായിക്കുന്നതിന് ചെറിയ കൺഫ്യൂഷൻ വന്ന ചോദ്യമാണ്. അപ്പോൾ ഇത് ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായെന്ന് ചോദിച്ചാൽ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവാ സങ്കേതം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മധ്യപ്രദേശാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഐക്യരാഷ്ട്ര സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതാണെന്ന് വെച്ചാൽ മുകളിൽ പറഞ്ഞവയെല്ലാമാണ്. ഉപ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്താവിന്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്. വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയിൽ സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശമാണ്. ബാക്കിയൊക്കെ ഉപഭോക്താവിന്റെ അവകാശമാണ്. ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്നതിൽ ഏത് ഉദ്യോഗസ്ഥന് വിവരം നൽകാവുന്നതാണ്? ഓപ്ഷൻ ഡി പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് വിവരം നൽകാവുന്നതാണ്. അപ്പോൾ എഴുപത് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ചോദ്യങ്ങളൊക്കെ നമുക്ക് പരിചയമുള്ള ചോദ്യങ്ങളുണ്ട്, പിന്നെ കൺഫ്യൂഷനുള്ള ചോദ്യങ്ങളുണ്ട്. ബാക്കി ചോദ്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് കട്ട് ഓഫ് അറിയാം. അപ്പോൾ എഴുപത്തൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ടായിരത്തി അഞ്ഞൂറ്. പിന്നെ ഈ എഴുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അത് ക്യാൻസൽ ആവുമെന്നാണ് പറയുന്നത്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി, എഴുപത്തി നാല് ഓപ്ഷൻ ബി, എഴുപത്തഞ്ച് ഓപ്ഷൻ സി, എഴുപത്താറ് ഓപ്ഷൻ സി, എഴുപത്തേഴ് ഓപ്ഷൻ സി, എഴുപത്തെട്ട് ഓപ്ഷൻ ഡി, എഴുപത്തൊമ്പത് ഓപ്ഷൻ സി, എൺപത് ഓപ്ഷൻ ഡി. ഇനി ഇംഗ്ലീഷാണ് വരുന്നത്. ഇംഗ്ലീഷിൻ്റെ ഓപ്ഷൻ എ ആണ് എൺപത്തൊന്ന്, എൺപത്തിരണ്ട് ഓപ്ഷൻ സി, എൺപത്തി മൂന്ന് ഓപ്ഷൻ ഡി, എൺപത്തിനാല് ഓപ്ഷൻ ബി, എൺപത്തഞ്ച് ഓപ്ഷൻ സി, എൺപത്താറ് ഓപ്ഷൻ എ, എൺപത്തേഴ് ഓപ്ഷൻ ബി, എൺപത്തെട്ട് ഓപ്ഷൻ ഡി, എൺപത്തൊമ്പത് ഓപ്ഷൻ ബി, തൊണ്ണൂറ് ഓപ്ഷൻ എ. ഇനി മലയാളം വരുന്നത് മലയാളം തൊണ്ണൂറ്റൊന്ന് ഓപ്ഷൻ സി, തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ സി, തൊണ്ണൂറ്റഞ്ച് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റിയാറ് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ സി, തൊണ്ണൂറ്റെട്ട് ഓപ്ഷൻ സി തൊണ്ണൂറ്റൊമ്പത്, ഓപ്ഷൻ സി നൂറ്, ഓപ്ഷൻ ഡി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് കട്ട് ഓഫ് റേഞ്ച് നമ്മൾ ഏവറേജ് മാർക്കിനേക്കാൾ കുറച്ചുകൂടെ ഒരു മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു എക്സാം കിട്ടൂ. കാരണം ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിന് ഏകദേശം നമുക്ക് മലയാളത്തിൽ നിന്ന് ഒരു ഏഴ് മാർക്ക്, അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്ന് ഒരു ഏഴ് മാർക്ക്, കണക്കിൽ നിന്ന് ഏകദേശം ഒരു ആറ് മാർക്ക്, അപ്പോൾ മൂന്നും കൂട്ടി ഒരു ഇരുപത് മാർക്ക് നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും, ഇരുപത് മാർക്ക്. അപ്പോൾ നല്ലോണം പഠിച്ചൊരു ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഇരുപത് ഇരുപത്തൊന്ന് മാർക്കോളം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് ജി കെ മേഖലകളിൽ പിന്നെ നമുക്കുള്ളത് ഇത്ര ചോദ്യങ്ങളാണ്, എഴുപത് ചോദ്യങ്ങളാണുള്ളത്. ഈ എഴുപത് ചോദ്യങ്ങളിൽ നമുക്ക് സ്കിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് മാർക്കിനും ഒരു അമ്പത് മാർക്കിനും ഇടയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ജി കെ മേഖല എന്നുള്ളത് കിട്ടാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അറുപത്തി എട്ടിനും ഒരു എഴുപത്തി അഞ്ച് ഈ ഒരു റേഞ്ചിൽ ആയിരിക്കും ഏകദേശം കട്ട് ഓഫ് വരിക. ഇനി ക്യാൻസലോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ അറുപത്തെട്ടിന് താഴോട്ടും പോവാം. അതുപോലെ തന്നെ ഈ ഒരു റേഞ്ച് ആയിരിക്കും ഏകദേശം. അറുപത്തഞ്ചിന് അടിയിലേക്ക് താഴാൻ യാതൊരു സാധ്യതയും ഈ ഒരു സാഹചര്യത്തിൽ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി.